Thiruvananthapuram മുതലപ്പൊഴിയിൽ മണൽ കയറിയ അഴിമുഖം പൂർണ്ണമായി അടഞ്ഞു. 6 മീറ്റർ ആഴമുണ്ടായിരുന്ന പുഴയിൽ മണൽത്തിട്ട രൂപപ്പെട്ടു. ബോട്ടുകൾ കടലിലിറക്കാൻ കഴിയാത്തതിൽ പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തി. അതേസമയം അഴൂർ കായലിന്റെ ജലനിരപ്പ് ഉയരുന്നതിന്റെ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
മണൽ കയറി തുടങ്ങിയപ്പോൾ തന്നെ ഡ്രഡ്ജിംഗ് നടത്തണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രവർത്തനങ്ങൾ വൈകി. അഴിമുഖം പൂർണ്ണമായി അടഞ്ഞിട്ടും മണൽ നീക്കം കാര്യക്ഷമമല്ല. നൂറുകണക്കിന് ബോട്ടുകൾ കടലിൽ പോകാനാകാതെ കിടക്കുകയാണ്.
ഞങ്ങൾക്ക് പണി ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ വീട് പട്ടിണിയാണ് ഞങ്ങള്.
78 79 ജീവൻ പൊലിഞ്ഞ സ്ഥലമാണ്. ഈ ജീവൻ പോയ സ്ഥലത്താണ് ഞങ്ങൾ ഈ നിൽക്കുന്നത്.
ഇപ്പൊ നമ്മളെ അവസ്ഥ തന്നെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ നാലുപേര് നിൽക്കുമ്പോൾ നമ്മളും വന്ന് നോക്കി നിൽക്കുന്നു. പട്ടിണിയായിട്ട് ഇപ്പൊ വീട്ടിൽ പോയി മക്കളെയും കുട്ടികളെ നോക്കാനല്ലേ പറ്റൂ.
Muthalappozhi അടഞ്ഞതോടെ അഴൂർ കായൽ തീരത്ത് താമസിക്കുന്നവർ അപകട ഭീഷണിയിലാണ്. 2 ദിവസമായി കായലിന്റെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നുണ്ട്. പൊഴി അടഞ്ഞു തന്നെ കിടന്നാൽ പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറും.
ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് പോവാനൊരിടമില്ല.
പേടിയേ ഉള്ളൂ നമുക്ക്. കാരണം ഇങ്ങനെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളം കോരാനോ ജോലിക്ക് പോകാനോ ഒന്നിനും പറ്റൂല. ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7-8 വർഷം കൊണ്ടാണ് ഈ പൊഴി ഇല്ലാതിരുന്നത്. ഇപ്പോൾ വീണ്ടും തുടങ്ങി. ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്.
അവിടെ കണ്ടില്ലേ നമ്മളെ കഷ്ടപ്പാട്, എങ്ങോട്ട് പോവും?
ഉപജീവനം തടസ്സപ്പെട്ടതോടെ മറ്റ് ഹാർബറുകളിലേക്ക് ജോലി മാറ്റാൻ ഒരുങ്ങുകയാണ് മത്സ്യത്തൊഴിലാളികൾ. അടുത്ത ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് മത്സ്യത്തൊഴിലാളി സംഘടനകൾ അറിയിച്ചു. Reporter, Thiruvananthapuram.